വിശ്വാസ പരിശീലകരുടെ തുടർ പരിശീലനത്തിൻ്റെ ഭാഗമായി ഈ വർഷം നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണമാണ് എല്ലാ വിശ്വാസ പരിശീലകരും ഒരുമിച്ച് പഠിക്കാനായി ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ വർഷം നിക്യ സൂനഹദോസിൻ്റെ ജൂബിലി സാർവത്രിക സഭ ആഘോഷിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന, പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനേഷന് ഒരുങ്ങാൻ സഹായിക്കുന്ന പഠന ക്ലാസുകൾ ഈ ചൊവ്വാഴ്ച മുതൽ സെപ്റ്റംബർ 16 മുതൽ ഓൺലൈനായി എല്ലാ വിശ്വാസ പരിശീലകർക്കും വേണ്ടി അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഒരുക്കിയിരിക്കുകയാണ്. അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവ് തുടക്കം കുറിക്കുന്ന ഈ ക്ലാസ്സിൽ എല്ലാ വിശ്വാസ പരിശീലകരും 6 ദിനങ്ങളിലും പൂർണ്ണമായും പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത് വഴി ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനേഷന് ഒരുങ്ങാൻ സാധിക്കുക മാത്രമല്ല, വിശ്വാസ വിഷയങ്ങളിൽ ആഴപ്പെടാനും അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പങ്കുവയ്ക്കാനും നമുക്ക് സാധിക്കും. അത്തരത്തിൽ ഈ മനോഹരമായ അവസരം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ എല്ലാ വിശ്വാസ പരിശീലകർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിശ്വാസ പരിശീലന കേന്ദ്രത്തിന് നിങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി പറയുന്നു. നിങ്ങളുടെ ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും നന്ദി.